Hello sir. ആ sir, okay sir, okay sir. Sir ഇന്ന് ഒരു നല്ലൊരു പണച്ചാക്കുണ്ട്, പുത്തൻ പണക്കാരനാണ്. അത് ഞാൻ ഡീൽ ചെയ്തോളാം, അത് പ്രശ്നമില്ല സാർ. ആ ഓക്കെ. അല്ല അത് പിന്നെ കുറീസ് നമ്മളെ മറ്റുള്ള കാര്യങ്ങള് പിന്നെ മറ്റൊക്കെ പൊട്ടിയാലും നമ്മളെ മലയാളികളല്ലേ, നമ്മളെ പോളിസി കൂടുന്നില്ലാണ്. ആ സാർ കുഴപ്പമില്ല, കുഴപ്പമില്ല സാർ. അല്ല അത് മീഡിയാസും കാര്യങ്ങളൊന്നും കുഴപ്പമില്ലെന്നേ. മലയാളികളോട് പതിനായിരം രൂപ കിട്ടും, ഇരുപത്തയ്യായിരം രൂപ കിട്ടും, വെറുതെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കാതെ എങ്ങനെ കാശ് കളയാമെന്ന് ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് മലയാളീസ്. എത്ര കണ്ടാലും പഠിക്കില്ല. അതല്ല നമ്മുടെയൊക്കെ വിജയം സാർ. അതെ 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 അതെ. ആ നമുക്കൊരു ഒരു കമ്പനി പൊളിഞ്ഞിട്ട് വെള്ളിയാഴ്ച ജുമാക്ക് പോകും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഇപ്പൊ അവരോട് ചോദിച്ചാലും പറയാം, ആ ഞങ്ങൾ വല്ല പൈസ പോയി, നിങ്ങൾക്ക് എന്താ പ്രശ്നം ചോദിക്കുന്നുള്ള ആളുകളുടെ ആ ആളുകളിലോട്ടുള്ള ഒരാൾ നമുക്ക് എന്താ പ്രശ്നം സാറ് ധൈര്യമായിട്ട് നിൽക്കുമോ? ഓക്കെ സാർ, ഞാൻ ആ ആളൊന്ന് കണ്ട ആളോട് പത്ത് മണിക്ക് നമ്മൾ അവിടെ വരാമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. സാർ ബാബു സാറല്ലേ?
അതെ.
സാറിനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. എനിക്ക് വേറൊരാളെ എന്നെ സാറിനൊന്ന് പരിചയപ്പെടുത്തുന്നത്, സാറിനൊന്ന് പോയി കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാറിനെ കാണാൻ വേണ്ടി വന്നതാണ്. സാർ ഞാൻ നേരത്തെ വിളിച്ചല്ലോ, സാറിനോട് പറഞ്ഞല്ലോ തന്നെ.
ആ ആ ആ
അപ്പോൾ സാറേ എന്താ വെച്ചാൽ ഞങ്ങളൊരു അമേരിക്കൻ കമ്പനിയാണ്, ഒരു സ്റ്റാൻഡേർഡ് ആളുകളെ നമ്മളതിനകത്ത് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ സാറിന് അറിയാം, സാറിനിപ്പോൾ ഈ കോറി ഇങ്ങനത്തെ വിഷയങ്ങളിൽ തന്നെ തന്നെ പല മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
അതെ
അപ്പോൾ ബിസിനസ് വല്ലാതെ ഡള്ളാവുന്ന സമയമാണല്ലോ ഇപ്പോൾ സാറിന്.
അതെ അതെ അതെ.
അപ്പോൾ സാറിൻ്റെ അടുത്ത് ഒരുപാട് ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നമുക്ക് എന്തിലേക്കും ചെയ്യാനും പറ്റാത്തൊരവസ്ഥയിലാണല്ലോ ഇപ്പോൾ ഇന്നത്തെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആളുകളെ ഞങ്ങളെ കമ്പനിയിലേക്ക് ഒന്ന് ബന്ധപ്പെടുത്തുക, ഞങ്ങളെ ഇങ്ങനത്തെ എക്സിക്യൂട്ടീവ് ആളുകളെയൊക്കെ ഒന്ന് ഞങ്ങളെ കമ്പനിയിൽ ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ഉം.
അപ്പോൾ സാറ് ഞങ്ങളെ കമ്പനിയിലേക്ക് ഒന്ന് വരണം.
എന്ത് കമ്പനിയാണ്?
കമ്പനി തന്നെ ഞങ്ങളുടെ കമ്പനിയുടെ പേര് കിങ് ഫ്രോഡ് എന്നുള്ളതാണ്. കിങ് ഫ്രോഡ് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുണ്ട്.
കിങ് ഫ്രോഡ്.
അമേരിക്കൻ കമ്പനികളാണ് മെയിനായിട്ട്, ഫ്രാഞ്ചൈസി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുണ്ട്. ഞങ്ങളുടെ കമ്പനിയിൽ ഇതാ ഇത്രയും സ്റ്റാഫുകളുണ്ട്. ഞങ്ങളുടെ കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ എത്ര ക്യാഷ് ഇടുന്നു ആ ക്യാഷ് പോവില്ല എന്നുള്ളത് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ്. ഒരു ലക്ഷം രൂപ നിങ്ങളെ കമ്പനിയിലേക്ക് ഇട്ടെന്ന് വിചാരിച്ചോളൂ. ഒരു മാസം നിങ്ങൾക്ക് പതിനായിരം രൂപ ഞങ്ങൾ നിങ്ങളതിൻ്റെ ലാഭം നിങ്ങൾക്ക് തരും.
ഏ അപ്പൊ ഏത് രീതിയിലാണ് നിങ്ങൾ ഈ ലാഭം തരുന്നത്?
ഏകദേശം എഴുപത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട് ഞങ്ങളുടെ കമ്പനിക്ക്.
ആ,
അത് മാത്രമല്ല, നിങ്ങൾ സാറിന് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഒരു പത്ത് ലക്ഷം നിങ്ങളെ കമ്പനിയിലേക്ക് ഇട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പത്ത് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ അടുത്ത നിങ്ങൾക്ക്
അപ്പൊ ഏറ്റവും കുറഞ്ഞ എമൗണ്ട് എത്ര വരാ?
കുറഞ്ഞ എമൗണ്ട് സാർ സാറിനെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ സാറിന് ഏകദേശം വൺ സിയർ
പക്ഷേ ഇതിപ്പോ നമുക്കൊരു ഉറപ്പ് കിട്ടാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമാണ്. ഇതിന്റെ സി ആരാണ്?
ശിവൻ നമ്മുടെ അമേരിക്കൻ സാർ ജോൺ ജോസഫ് എന്ന് പറഞ്ഞിട്ടൊരു സാറാണ്.
അതെ അല്ലേ?
അത് പ്രസിഡന്റൊക്കെ അടുത്ത സുഹൃത്ത്. സാർ ഒരു കാര്യം ചെയ്യും, സാർ ഒരു ഒരു കോടി രൂപ ഇടാ. ഒരു കോടി രൂപ ഇട്ട് കഴിഞ്ഞാൽ വീട്ടിലിരുന്നാൽ മതി, അത് ഞങ്ങൾ തരും, അത് ഉറപ്പാണ്. എനിക്കറിയാം സാറിനെ സംബന്ധിച്ച് ഒരു കോടി രൂപ എന്നുള്ള ഒരു പ്രശ്നമില്ലാത്ത ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ സാർ ഒരു എല്ലാ മന്തിലും നിങ്ങൾക്ക് അക്കൗണ്ട് പൈസ വെച്ചാൽ നിങ്ങളെ നിങ്ങളെ നിങ്ങ ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും.
എല്ലാ മന്ത്ലിയും ആ കറക്റ്റ് അക്കൗണ്ട് അത് നേരെ നമുക്ക് ബാങ്ക് അക്കൗണ്ടിക്ക്.
ഓരോ മാസം നിങ്ങൾക്ക് നമ്മൾ ഒരു കോടി രൂപ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ പിന്നെ ഒരു ലക്ഷത്തിന് പതിനായിരം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പത്ത് ലക്ഷം രൂപ ഒരു വർഷത്തേക്ക്.
അപ്പൊ ഒരു ഇരുപത്തഞ്ച് ഇടുമ്പോ നമുക്ക് ഇരുപത്തഞ്ച് ഇൻറ്റു പത്ത് വരും.
സാർ ഇരുപത്തഞ്ചിലേക്ക് അങ്ങനെ പറയല്ല സാർ, ഇരുപത്തഞ്ച് ലക്ഷം ഒന്നും ഒന്നുമല്ല സാറിനെ സംബന്ധിച്ച് ഇരുപത്തഞ്ച് ലക്ഷം.
ഓക്കെ, നമുക്ക് ആലോചിക്കാം, ഞാൻ ആലോചിച്ചിട്ട് വിളിക്കാം എന്നാല്.
അല്ല സാർ, അങ്ങനെ സാർ സാർ ഒരു സാർ അങ്ങനെ ഒരു ഒരു ഇരുപത്തഞ്ച് അല്ല, ഒരു അമ്പത് ലക്ഷം, ഒരു സോറി ഒരു ഒരു ഫിഫ്റ്റി ലാക്സ് സാർ.
ഇനിയിപ്പോ ആ അതെ, എന്തായാലും ഞാൻ ഒന്ന് ആലോചിച്ചിട്ടേ വീട്ടിലൊന്ന് ഒന്ന് ആലോചിച്ചിട്ട് ഒന്ന് ഒന്ന് ആലോചിക്കാനുള്ള ടൈം തരും നിങ്ങൾ കേട്ടോ.
അല്ല ഫിഫ്റ്റി ലാക്സ് അല്ല സാർ, അങ്ങനെ പറയില്ല. ഒരു അമ്പത് ലക്ഷം സാറിനെ സംബന്ധിച്ച് അമ്പത് ലക്ഷം എന്ന് വെച്ചാൽ സാറിനെ സംബന്ധിച്ച് ഒരു നമ്മൾ ആ ഒരു അമ്പതിനായിരത്തിന് വില ഉണ്ടാവുള്ളൂ.
അതെ, അൻപതാണെങ്കിലും ഇനി എഴുപത്തഞ്ച്.
ഞാൻ കേട്ടിട്ടുണ്ട് സാറിനെ കുറിച്ച് ഒരുപാട് കേൾവ് കേട്ടിട്ടുണ്ട്.
അതെ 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 അമ്പതാണെങ്കിലും ഒരു മിനിറ്റ്, അമ്പതാണെങ്കിലും എഴുപത്തഞ്ചാണെങ്കിലും ശരി, നമുക്കൊന്ന് ആലോചിക്കാനുള്ള ടൈം വേണം.
അതുകൊണ്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വന്നു സാർ. സാറിനെ കുറിച്ച് സാറിന് സാറിനെ കുറിച്ച് ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ സാറിനെ കുറിച്ച് ആലോചിക്കുന്നത് പ്രശ്നമില്ല.
ഒന്ന് എടുക്കാനുള്ള വേണ്ടേ?
സാറിന് ഒരു അമ്പത് ലക്ഷം എന്നുള്ള അല്ല സാർ സാർ
ഓക്കെ, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം. നമ്മൾ ഒന്ന് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഞാൻ കാണാം, എന്നിട്ട് നിങ്ങൾ പോയിട്ടേ പിന്നീട് വരാം, അല്ലെങ്കിൽ ഞാൻ ഒന്ന് വിളിക്കുക ചെയ്യാം.
ഓക്കെ സാർ, ആ ഒരു അമ്പത് ലക്ഷം പ്രതീക്ഷിക്കുന്നു സാർ. കേട്ടോ, ഓക്കെ സാർ, ഞാൻ വിളിക്കാം.
അപ്പൊ അതിനൊരാളെ വിളിച്ചിട്ട് ഇങ്ങനെ നിൽക്കാം, ഇപ്പൊ ഒരാൾ വരും.
ഞാൻ നാളെ നാളെ ഏത് ഏത് സമയത്ത് വരും സാർ? ഏത് സമയത്ത്?
നാളെ വൈകിട്ട് വന്നോളി കേട്ടോ.
അപ്പൊ ഞാൻ അമ്പത് ലക്ഷം ഞാൻ പ്രതീക്ഷിക്കുന്നു sir.
ആ okay okay okay. ആ ആലോചിക്കുമ്പോ okay.
Okay okay thank you sir. Okay thank you sir. Hello sir, success success. ആ അത് പൊളിച്ചു. ഈ സാറിലെ ഒരു ഒരു കോടിയാണ് ഉദ്ദേശിച്ചത്, പക്ഷേ പുള്ളി അൻപതിന് പിടിച്ചിട്ടുണ്ട്, അൻപതാക്കി. ആദ്യം പുള്ളി ട്വന്റി ഫൈവ് ലാക്കാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞ് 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 അമ്പതാക്കി. ആ പുള്ളി നാളെ ചെയ്യും. പുള്ളി ഒരു പുള്ളിയാന്നേ. മലയാളികളല്ലേ, മലയാളി മലയാളി. ഞാൻ സാറിനോട് പറഞ്ഞില്ല, മലയാളി എത്ര കണ്ടാലും പഠിക്കില്ല അത്. ആ ഒരു ലക്ഷത്തി പതിനായിരം രൂപ കാരണം പുള്ളി എത്ര വീണു. ഓക്കെ സാർ, ഓക്കെ സാർ, നാളെ വരാം. നാളെ പുള്ളി നാളെ വൈകിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നാളെ സാധനം നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. ഓക്കെ ഓക്കെ ബൈ സാർ, നാളെ കാണാം. ഓക്കെ.